തൃക്കാക്കര നഗരസഭയിലെ U D F ഭരണസമിതിയുടെ ഞെട്ടിക്കുന്ന ക്രമക്കേടുകളാണ് ഓഡിറ്റ് റിപ്പോർട്ടിലൂടെ പുറത്തുവന്നത്. ഓണപ്പരിപാടിയുടെ മറവിൽ നടന്നത് ലക്ഷങ്ങളുടെ കൊള്ള. നഗരസഭാ ചട്ടങ്ങൾ ലംഘിച്ച് നടത്തിയ ക്രമക്കേടുകളും നിരവധി. ശക്തമായ നടപടി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം.
U D F ഭരിക്കുന്ന തൃക്കാക്കര നഗരസഭ നടപ്പിലാക്കിയ ഒട്ടുമിക്ക പദ്ധതികളിലും ലക്ഷങ്ങളുടെ ക്രമക്കേട് നടന്നതായി ഓഡിറ്റ് റിപ്പോർട്ടിലൂടെ വ്യക്തമാകുകയാണ്. ചെക്കുകൾ സംബന്ധിച്ചും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഓണാഘോഷ പരിപാടിയുടെ മറവിലും വലിയ അഴിമതി നടന്നു. പദ്ധതിക്കായി ചിലവഴിച്ച തുകയുടെ ബില്ലുകളിൽ പലതിലും വ്യക്തതയില്ല. ഓണാഘോഷ പരിപാടികളിൽ വിവിധ കമ്മിറ്റികൾക്ക് ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപ പണമായി നൽകി. എന്നാൽ പണം ആര് കൈപ്പറ്റിയെന്നതിന് തെളിവില്ല. ഉദ്യോഗസ്ഥരുടെ മേൽ യാതൊരു നിയന്ത്രണവുമില്ലാത്തതാണ് വൻ അഴിമതിക്ക് കാരണമെന്ന് L D F councillor Lijo Chinganthara പറഞ്ഞു.
ഓഡിറ്റ് റിപ്പോർട്ടിൽ പ്രത്യേകമായിട്ട് പറയുന്നത് രണ്ട് ഇഷ്യൂസാണ്. ഒന്ന്, ഈ കഴിഞ്ഞ ഓണാഘോഷ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന അഴിമതി കഥകളാണ്. മറ്റൊന്ന്, ചെക്കുകളായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന ക്രമക്കേടുകളാണ്. ഈ ചെക്കുകൾ ബൗൺസ് ആയിരിക്കുന്നു. ബൗൺസ് ചെയ്ത ചെക്കുകൾ വേണ്ടപ്പെട്ട അതിൻ്റെ ഫോളോ അപ്പ് നടത്തിക്കൊണ്ട് ആ പാർട്ടിക്ക് നോട്ടീസ് കൊടുത്തുകൊണ്ട് അവരെ തിരിച്ചടപ്പിക്കാൻ അതിൻ്റെ മറ്റുള്ള നടപടികളിലേക്ക് പോകാതെ അത് മൂടി വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ചില ചെക്കുകൾ ബാങ്കിലേക്ക് പ്രസൻറ്റ് ചെയ്തിട്ട് പോലുമില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. വന്നൊരു അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളതിനെപ്പറ്റി ഒരു സംശയം കൂടി നിലനിൽക്കുകയാണ്.
നഗരസഭയിൽ ഏഴ് പോയിന്റ് അഞ്ച് കോടി രൂപ കാണാനില്ലെന്നാണ് ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നത്. മുന്നൂറ്റി അറുപത്തിയൊന്ന് ചെക്കുകളിൽ നിന്നായിരുന്നു ഈ തുക നഗരസഭാ ബാങ്ക് അക്കൗണ്ടിലെത്തേണ്ടത്. നികുതി, ഫീസ് തുടങ്ങി ചെക്കുകളിൽ നിന്നുള്ള പണമാണിത്. ഇതിൽ യാതൊരു വ്യക്തതയും വരുത്താൻ നഗരസഭാ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. അഴിമതി നടത്തിയ യു ഡി എഫ് ഭരണപക്ഷത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങുകയാണ് എൽ ഡി എഫ് കൗൺസിലർമാർ. Kairali News, Kochi.